നമസ്കാരം. ആന്ധ്രാപ്രദേശിലെ കിങ് മേക്കർ ആയിരിക്കുകയാണ് pawankalyan. എന്നാൽ സൂപ്പർ താരമായ പവൻ വിവാദ നായകൻ കൂടിയാണ്. വ്യക്തി ജീവിതത്തിന്റെ പേരിലാണ് പലപ്പോഴും പവൻ വിവാദത്തിൽ വീഴാറുള്ളത്. മൂന്ന് തവണ വിവാഹിതനായ പവൻ ആദ്യ ഭാര്യയുടെ ആരോപണങ്ങളുടെ പേരിൽ ഏറെ വിമർശനങ്ങൾ നേരിട്ടിട്ടുള്ളതാണ്. പലപ്പോഴും പവന്റെ രാഷ്ട്രീയ ജീവിതത്തെ ബാധിച്ചതും ഇത്തരം ആരോപണങ്ങളായിരുന്നു. പത്ത് വർഷത്തോളം എടുത്താണ് ആന്ധ്രാപ്രദേശ് നിയമസഭയിലേക്ക് താരം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. രണ്ട് തവണയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അദ്ദേഹം പരാജയപ്പെട്ടത്. ഇത്തവണ വിവാദങ്ങളൊന്നും പവനെ ബാധിക്കാത്തത് കൊണ്ട് തന്നെ താരം വിജയിച്ച് കയറുകയായിരുന്നു. ടി ഡി പി ജനസേന സർക്കാരിൽ ഇത്തവണ ഉപമുഖ്യമന്ത്രി പദം പോലും പവൻ കല്യാണിനെ കാത്തിരിക്കുന്നുണ്ട്. പവന്റെ വിജയത്തിന് ശേഷം വാർത്തകളിൽ എല്ലാം നിറഞ്ഞു നിന്നത് ഭാര്യ അന്ന ലെസ്നവയായിരുന്നു. അന്ന പവന്റെ മൂന്നാം ഭാര്യയാണ്. ഇതിനു മുൻപുള്ള രണ്ടും വിവാഹമോചനത്തിലാണ് കലാശിച്ചത്. എന്നാൽ ആദ്യ വിവാഹമാണ് പവൻ കല്യാണിന്റെ പ്രതിച്ഛായയെ തന്നെ ഏറ്റവും മോശമായി ബാധിച്ചത്. നന്ദിനിയായിരുന്നു പവന്റെ ആദ്യ ഭാര്യ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സിനിമാ ലോകത്തേക്ക് എത്തും മുൻപ് വിശാഖപട്ടണത്തെ സത്യാനന്ദ് ആക്ടിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിരുന്നു pawankalyan. അവിടെ വെച്ചാണ് അദ്ദേഹം നന്ദിനിയെ കണ്ടുമുട്ടുന്നത്. ആദ്യ സിനിമ ചെയ്ത് ഒരു വർഷത്തിന് ശേഷമായിരുന്നു ഇരുവരുടെയും വിവാഹം. ഹൈദരാബാദിൽ വെച്ച സാധാരണ രീതിയിലായിരുന്നു കല്യാണം നടന്നത്. എന്നാൽ ഇരുവരുടേതും സന്തോഷകരമായ ദാമ്പത്യം ആയിരുന്നില്ല. വിവാഹത്തിന് ശേഷം തന്നെ ഉപേക്ഷിച്ച് വീട് വിട്ടു പോയി നന്ദിനി എന്നാണ് പവൻ ആരോപിച്ചത്. എന്നാൽ നന്ദിനി ഇത് നിഷേധിക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഒന്ന് മുതൽ ഇരുവരും ഒരുമിച്ച് താമസിച്ചിരുന്നുമില്ല. ഭാര്യ പിരിഞ്ഞു പോയതിന് പിന്നാലെ pawankalyan സഹതാരമായ രേണു ദേശായിയുമായി പ്രണയത്തിലാവുകയായിരുന്നു. ഇരുവരും ഒരുമിച്ച് താമസവും ആരംഭിച്ചിരുന്നു. രണ്ടായിരത്തി ഏഴിൽ നന്ദിനി പവൻ കല്യാണിനെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ച രംഗത്തെത്തുകയായിരുന്നു. ബഹുഭാര്യത്വ ആരോപണങ്ങളാണ് ഇവർ ഉന്നയിച്ചത്. താനുമായുള്ള വിവാഹബന്ധം വേർപെടുത്താതെ മറ്റൊരാളുമായി ബന്ധം തുടരുന്നതാണ് ഇവർ ചൂണ്ടിക്കാണിച്ചത്. അതേസമയം താനും രേണുവും തമ്മിൽ വിവാഹിതരല്ല എന്നും ലിവ് ഇൻ റിലേഷനിലാണെന്നും pawankalyan കോടതിയിൽ അറിയിക്കുകയായിരുന്നു. കേസിൽ പവൻ കല്യാണെ കോടതി കുറ്റവിമുക്തനാക്കിയിരുന്നു. വൈകാതെ തന്നെ പവൻ വിവാഹമോചന കേസ് ഫയൽ ചെയ്തു. അഞ്ച് കോടി രൂപയാണ് ജീവനാംശമായി താരം നൽകിയത്. എന്നാൽ നന്ദിനിയെക്കുറിച്ച് പിന്നീട് ആരും അധികം കേട്ടിട്ടില്ല. യു എസിലേക്ക് അവർ താമസം മാറിയിരുന്നു. പിന്നീട് വിവാഹം കഴിച്ചോ എന്നും വ്യക്തമല്ല. പവനും രേണുവും തമ്മിലുള്ള വിവാഹം രണ്ടായിരത്തി പന്ത്രണ്ട് കഴിഞ്ഞുവെങ്കിലും ആ വർഷം തന്നെ ഇരുവരും വിവാഹമോചിതരായി. പിന്നീടാണ് പവൻ അന്നയെ കാണുന്നത്, വിവാഹം കഴിക്കുന്നത്. ആ ജീവിതമാണ് ഇപ്പോൾ സുഗമമായി മുന്നോട്ട് പോകുന്നത്. ഏതായാലും പവൻ കല്യാണിന്റെ ജീവിതം വിവാദപൂർണമായിരുന്നു എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല.